എനിക്ക് പോവണമെന്ന് പറഞ്ഞാൽ പോവണ്ട. ഇനി ഇതിനെപ്പറ്റി എന്നോട് സംസാരിക്കും.
ഈയോടി, നീ ആരാ ഇവിടുത്തെ? നീ പറയുന്നതായിട്ട് ഞാൻ മിണ്ടാതിരിക്കും.
ഞാൻ അമ്മയുടെ മോള്, ഇത്ര നാളായിട്ട് മനസ്സിലായില്ലേ?
അതെനിക്കറിയാം, പക്ഷെ നിന്റെ ഈ സ്വഭാവം അത് എവിടുന്ന് കിട്ടിയെന്നാ ഞാൻ ആലോചിക്കുന്നേ.
സ്വഭാവം നിന്റെ നിന്റെ കെട്ടിയവൻ്റെ, അല്ലെ കൊച്ചിനെ നറുക്കിട്ടെടുത്തൊന്നുമല്ലല്ലോ.
അമ്മേ, ഞാൻ പറയുന്ന അവള് കേൾക്കുന്നുകൂടെയില്ല. ഞാൻ ഇവളുടെ അമ്മയല്ലേ, എത്രന്ന് വെച്ചാ പറയുന്നേ?
നീ കൊച്ചിനെ ചുമ്മാ വഴക്ക് പറയാടി, അവൾ നമ്മുടെ ചക്കരയല്ലേ.
അമ്മയോടൊരു കാര്യം പറയാം, ഇവള് ചക്കരയും പഞ്ചാരയൊക്കെ ആയിരിക്കും, പക്ഷെ ഇതിൽ മായം ചേർക്കുന്ന മൊത്തം അമ്മയാ. ഇവൾ ഈ തർക്കുത്തരൊക്കെ എന്നോട് പറയുന്ന അമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
നിനക്ക് പിള്ളേരെ വളർത്താൻ അറിയത്തില്ലേ? എന്ത് പറഞ്ഞാലും ആ കൊച്ചിനെ തല്ലുന്നു, വഴക്ക് പറയുന്നു. അവൾ കുഞ്ഞല്ലേ, അവളെ പറഞ്ഞ് മനസ്സിലാക്കിയാ പോരെ.
ഓ പിന്നെ, പിള്ളേരെ നല്ല രീതിയിൽ വളർത്തിയ ഒരാള്. പഴയ കഥയൊക്കെ ചേട്ടൻ പറഞ്ഞെനിക്കറിയാം.
എന്ത് കഥയുടെയാവും പറഞ്ഞത്? അവനെ ഞാൻ പൊന്നു പോലെ നോക്കിയത്. പിന്നെ ഇടയ്ക്ക് കുസൃതിയെ കാണിക്കുമ്പോഴത്തേന് തെങ്ങ കെട്ടിയിട്ട് ഞാൻ തല്ലും, അല്ലാതെ എന്നും ഒന്നും ഞാൻ തല്ലാറില്ല.
ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ? എന്നോട് പറഞ്ഞ ഒരു ദിവസം വഴക്കുണ്ടാക്കിയപ്പം ഇഷ്ടികയ്ക്ക് എറിഞ്ഞ് വീഴ്ത്തിയെന്നാ.
ഓ അതാണോ അവൻ്റെ അനിയത്തിക്ക് കൊടുത്ത മുട്ടായി അവൻ തട്ടിപ്പറിച്ച് വായിലിട്ട് വെച്ച് ഓടി. ഞാൻ വിടുവോ? അവിടെ കിടന്ന് ഇഷ്ടമുണ്ട് അവനെ എറിഞ്ഞ് വീഴ്ത്തി. എന്നിട്ട് ആ വായിൽ നിന്ന് മുട്ടായി എടുത്ത് ആ കൊച്ചിന് കൊടുത്തു. ഞാൻ കാണിച്ചെന്നാ തെറ്റ്? അവരങ്ങനെയൊക്കെ കാണിക്കാവോ?
അല്ല, അമ്മ ഇപ്പൊ പറഞ്ഞ സ്വന്തം മക്കളെ ശിക്ഷിക്കുന്ന കാര്യമാണോ അതോ കൃഷി നശിപ്പിക്കാൻ വരുന്ന കാട്ടുപന്നിയെ പിടിക്കുന്ന കാര്യമാണോ പറഞ്ഞേ?
ഓ അതൊക്കെ വിടെ, അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ. ഇപ്പം നിങ്ങൾ തമ്മിൽ എന്നാ പ്രശ്നം?
പ്രശ്നം എന്നത്തേതും പോലെ തന്നെ, അവക്ക് നാളെ സ്കൂളിൽ പോകണ്ടെന്ന്, ഒത്തിരി ഹോംവർക്ക് ഉണ്ടെന്ന് ചെയ്യാൻ.
പോകണ്ടെങ്കിൽ പോകണ്ട, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
ഒരു ദിവസോ? അമ്മ ഈ വീട്ടിലാ താമസിക്കുന്നേ. ഈ പേരും പറഞ്ഞ് ഇവൾ രണ്ട് ദിവസമായി സ്കൂളിൽ പോയിട്ട്.
ആ അത് ശരിയാണല്ലോ മോളെ, ഇതിന് ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. നാളെ നീ സ്കൂളിൽ പോകണം.
എനിക്ക് നാളെ സ്കൂളിൽ പോവണ്ട, എനിക്ക് നാളെ കഴിഞ്ഞ് പോയാൽ മതി പ്ലീസ്.
രണ്ടു ദിവസം പനിയാണെന്ന് പറഞ്ഞ് നീ പോവായിരുന്നു. ഇനി നാളെയും കൂടെ പനിയാണെന്ന് പറഞ്ഞിരുന്ന അവർക്ക് മനസ്സിലാവത്തില്ല നീ കള്ളത്തരം പറയുവാന്ന്.
അതിന് ഞാൻ നാളെ പനിയാന്ന് ഞാൻ പറയുന്നില്ലല്ലോ. മനസ്സിൽ വേറൊരു പ്ലാൻ ഉണ്ട്.
എന്ത് പ്ലാൻ ആണെങ്കിലും വേണ്ട, ടീച്ചർ വിശ്വസിക്കത്തില്ല.
എൻ്റെ മാസ്റ്റർ പ്ലാനാ, സക്സസ് ആവും കണ്ടോണം.
നീ ആദ്യം പ്ലാൻ പറ, എന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ നിന്നെ വിടണോ വേണ്ടായോ എന്ന്.
Plan B.
പാല് തന്ന കൈക്ക് തന്നെ നീ കുത്തിയല്ലോടി. ഭഗവാനെ, നീ തന്നെ എന്നെ കാത്തോണേ. രാമ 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 രാമ.